പ്രാർത്ഥനയിൽ നിന്ന് ആരംഭിച്ച് പ്രാർത്ഥനയിൽ തന്നെ അവസാനിക്കുന്ന പ്രവാചക തിരുമേനിയുടെ ഏറ്റവും ഉത്കൃഷ്ടമായ മാതൃകയാണ് നമ്മൾ ഓരോരുത്തരും പിന്തുടരേണ്ടത്. ആ മാതൃകയെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കേണ്ടതും അങ്ങനെയുള്ള ശ്രമങ്ങൾ എല്ലാവരും നടത്തേണ്ടതുമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്ന മഹാവ്യക്തിത്വമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പലപ്പോഴും നിർവഹിക്കുന്ന ഒരു ദിവസത്തിൽ 5 നേരം നിർവഹിക്കുന്ന ബാങ്ക് വിളിയിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന സന്ദേശം നമുക്ക് കേൾക്കാം. തീർച്ചയായും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അടിമയും ദൂതനുമാകുന്നു. അതിനുശേഷം നമസ്കാരത്തിന്റെ ആരംഭത്തിൽ ഇഖാമത്തിൽ നമുക്കത് കേൾക്കാൻ സാധിക്കും. അത്തഹിയാത്തിന് ശേഷം നാം നിർവഹിക്കുന്ന സലാത്തിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് തുടങ്ങിയ സന്ദർഭത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശങ്ങളും അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളും നിരന്തരമായി നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനുമൊക്കെ സാധിക്കുന്നതാണ്. ചരിത്രത്തിൽ നിരവധി മഹാന്മാരെ നമുക്ക് പരിചയമുണ്ട്. പക്ഷേ ഇതേ രൂപത്തിൽ മനുഷ്യർക്ക് നേതൃത്വം നൽകിയ മാതൃകയോടുകൂടി ജീവിച്ച ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്നത് ചരിത്രപരമായിട്ടുള്ള സത്യമാണ്. നമുക്ക് ദാരിദ്ര്യമുണ്ടെങ്കിൽ ഒരു ദരിദ്രന് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന മാതൃക നമുക്ക് പ്രവാചകനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് പകർത്താൻ പറ്റിയ മാതൃക നമുക്ക് അദ്ദേഹത്തിൽ ദർശിക്കാൻ സാധിക്കുമെന്നതാണ് അതിന്റെ പ്രത്യേകത. നിങ്ങളൊരു വലിയ പണക്കാരനാണെങ്കിൽ ഒരു പണക്കാരന്റെ ജീവിതം എങ്ങനെയാകണം എന്നുള്ള വ്യക്തമായിട്ടുള്ള മാതൃക നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പകർത്തിയെടുക്കാൻ സാധിക്കും. ഒരു ഭരണാധികാരി എന്നുള്ള നിലക്കും നമുക്ക് അങ്ങേയറ്റത്തെ മാതൃകയാണ് അദ്ദേഹത്തിലുള്ളത്. ലോകത്തിന്റെ പല രാഷ്ട്രങ്ങളിലുമുള്ള ഭരണാധികാരികളെ നമുക്ക് പരിചയമുണ്ട്. ഭീകരമായിട്ടുള്ള നഗ്നതാണ്ഡവങ്ങൾ നടത്തി ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്ന ഭരണാധികാരികൾ ആ രംഗത്ത് മക്ക വിജയിച്ച വേളയിൽ പോലും ആളുകൾക്ക് മാപ്പ് നൽകി കാരുണ്യത്തിന്റെ പ്രവാചകനെയാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത്.
നമ്മുടെ അയൽവാസികളോട് എങ്ങനെ പെരുമാറണമെന്നതിന് പ്രവാചക തിരുമേനിയിൽ നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഒരു നല്ല സുഹൃത്തിനെ നമുക്കെങ്ങനെ പരിചയപ്പെടാം, അത് പ്രവാചകന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു നല്ല വിദ്യാർത്ഥിയെ അനുധാവനം ചെയ്യണമെങ്കിൽ, പിൻപറ്റണമെങ്കിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മുമ്പിൽ ഇരുന്ന് അറിവ് നുകർന്ന, അറിവ് കരസ്ഥമാക്കാൻ അങ്ങേയറ്റത്തെ അതബോടുകൂടിയിരുന്ന പ്രവാചകന്റെ മാതൃകയാണ്. അതോടൊപ്പം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാർക്ക് പകർന്നു കിട്ടിയ അറിവുകൾ അനുചരന്മാർക്ക് നൽകുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് പ്രവാചകന്റെ മാതൃക നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധങ്ങളെപ്പറ്റിയും ഇപ്പോൾ നമ്മുടെ സമകാലിക സമൂഹത്തിൽ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് അധ്യാപകരെ പരിഗണിക്കുന്നത്, അധ്യാപകർ വിദ്യാർത്ഥികളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ആ രംഗത്തൊരു സമകാലിക വായന നാം നടത്തുകയാണെങ്കിൽ പ്രവാചകന്റെ മാതൃകയുടെ ഉത്തമമായ, മറ്റാർക്കും പകർത്താൻ സാധ്യമല്ലാത്ത രൂപത്തിൽ, പറയാൻ സാധ്യമല്ലാത്ത രൂപത്തിലുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ മാനവികതയുടെ സന്ദേശമാണ് പ്രവാചക തിരുമേനി ഉയർത്തിപ്പിടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിന. അതുകൊണ്ട് ഇങ്ങനെയുള്ള മാതൃകയെപ്പറ്റിയുള്ള സംസാരങ്ങൾ നാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ബോധ്യമാണ്, ഒരു വിശ്വാസിക്കും വിശ്വാസിനിക്കും പാടില്ല തന്നെ. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ, ഒരു കാര്യം, ഒരു പ്രശ്നത്തിൽ നമ്മൾ ഇടപെടുകയാണെങ്കിൽ ആ കാര്യത്തിൽ പ്രവാചകന്റെ തീരുമാനവും ഇസ്ലാമിന്റെ വിധിയും എങ്ങനെയാണെന്ന് നാം മനസ്സിലാക്കിയാൽ പിന്നെ നമുക്കതിലൊരു ഖീറത്ത്, സ്വന്തമായിട്ടുള്ള ഒരു താല്പര്യം അതിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ആ കാര്യത്തിൽ. എന്നാൽ വമൻ യഅ്സില്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും ധിക്കരിക്കുകയാണെങ്കിൽ ഫഖദ് ളല്ല ദലാലൻ ബഈദ, അങ്ങനെയുള്ള ആളുകൾ വ്യക്തമായിട്ടുള്ള വഴികളിലാണ് എത്തിപ്പെടുന്നത്. നമുക്ക് ആലോചിച്ച് നോക്കിയാൽ അറിയാം, പ്രവാചകന്റെ മാതൃക പിൻപറ്റണമെന്ന് പറയുകയും പ്രവാചകനോട് ധിക്കാരം കാണിക്കുകയും ചെയ്യുന്ന സമകാലിക സമൂഹത്തിൽ ഓരോ വ്യക്തികളും കുടുംബങ്ങളും ആ പ്രവാചകന്റെ മാതൃക പിൻപറ്റി ജീവിക്കുക മാത്രമാണ് നമുക്ക് കരണീയമായിട്ടുള്ളതെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. നമ്മുടെ പ്രഭാഷണങ്ങളും ഖുതുബകളുമെല്ലാം ആ രൂപത്തിൽ വ്യക്തമായി ബോധ്യത്തോടുകൂടി മനസ്സിലാക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അവ പ്രയോഗവൽക്കരിക്കുവാനും നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനായിരുന്നു, ഒരു പ്രവാചകനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് വഹി നൽകപ്പെടുന്നു, ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്റെ മാതൃക പിൻപറ്റാൻ നാം തയ്യാറാവണമെന്നതാണ്. ഇതാ നമ്മുടെ മുമ്പിൽ ഒരു മനുഷ്യനായ പ്രവാചകൻ. ആ പ്രവാചകനും നിങ്ങളും ആ പ്രവാചകന്റെ ജീവിതം അങ്ങനെ തന്നെ പകർത്താൻ നിങ്ങൾക്ക് സാധിക്കണം. നമ്മളും അങ്ങനെ തന്നെ ജീവിക്കണമെന്നതാണ്.
എങ്കിൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലുള്ള അനുഗ്രഹങ്ങളും ബർക്കത്തുകളും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. ആ പ്രവാചകന്റെ മാതൃക പിൻപറ്റി ജീവിക്കണം എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ശത്രുക്കൾ പറയുന്നുണ്ട് പ്രവാചകനെ പറ്റി, ഇതെന്തൊരു പ്രവാചകനാണ്, ഹാദർ റസൂൽ യഅ്കുലു തആം വയംശി ഫിൽ അസ്വാഖ്, അങ്ങാടികളിലൂടെ നടക്കുന്ന ഒരു പ്രവാചകൻ, നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രവാചകൻ. അങ്ങനെയാണ് അവർ പരിഹാസത്തിന്റെ ശരം അദ്ദേഹത്തിന്റെ നേർക്ക് ഉയർത്തിവിട്ടിട്ടുള്ളത്. വേറെ ചില ആളുകൾ പറയുന്നുണ്ട്, പ്രവാചകനോട് പറയുന്നുണ്ട്, വഖാലു ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യൻബുഅ, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയില്ല, നല്ലൊരു ഉറവുണ്ടാകണം, ആ മക്കയിൽ മണലാരണ്യത്തിൽ നല്ലൊരു ഉറവുണ്ടാകണം, അതിന്റെ മധ്യത്തിലൂടെ ഒരു നദി ഇങ്ങനെ ഒഴുകിപ്പോകണം, ഒരു ചെറിയ പുഴ ഒഴുകിപ്പോകണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയുള്ളൂ എന്ന് ശത്രുക്കളായിട്ടുള്ള ആളുകൾ പ്രവാചകന്റെ മുമ്പിൽ വന്ന് പറയുന്നുണ്ട്. ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബിൻ, അല്ലെങ്കിൽ നിനക്ക് നല്ലൊരു തോട്ടം ഉണ്ടാകണം, നല്ലൊരു ഗാർഡൻ ഉണ്ടാകണം, മുന്തിരിയും ഈത്തപ്പഴവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന, അതിനിടയിലൂടെ ഒരു നദി ഒഴുകുകയും വേണം. ഔ തുസ്കിത്ത സമാ കമാ സഅംത അലൈനാ കിസഫ, അല്ലെങ്കിൽ ആകാശം കഷ്ണം കഷ്ണമായി ഞങ്ങളുടെ മേൽ വീഴ്ത്തണം, അല്ലെങ്കിൽ മലക്കുകളെയൊക്കെ ഒന്നായിട്ട് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഹാജരാക്കണം. ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫ്, അല്ലെങ്കിൽ നിനക്ക് സ്വർണം കൊണ്ടൊരു വീടുണ്ടാകണം. ഔ തർഖാ ഫിസ്സമാ, അല്ലെങ്കിൽ നീ ആകാശത്തിലേക്ക് കയറിപ്പോകണം, അത് ഞങ്ങൾ കാണണം, എന്നിട്ടൊരു പുസ്തകം കൊണ്ടുവരണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ പ്രവാചകന്റെ മുമ്പിൽ അവർ പറയുകയാണ്. എങ്കിൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പ്രവാചകന്റെ മറുപടിയുണ്ട്, ഖുൽ, താങ്കൾ പറയണം, സുബ്ഹാന റബ്ബി ഹൽ കുൻതു ഇല്ലാ ബശറ റസൂല. എന്തൊരു അത്ഭുതകരമായ കാര്യമാണ് നിങ്ങൾ പറയുന്നത്, എനിക്ക് ആശ്ചര്യം തോന്നുന്നു, ഞാനൊരു പ്രവാചകനായ മനുഷ്യൻ മാത്രമല്ലേ എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് മറുപടിയായി പറയുന്നത്. ഖുൽ സുബ്ഹാന റബ്ബി ഹൽ കുൻതു ഇല്ലാ ബശറ റസൂല. ഒരുപക്ഷേ ഈ ആവശ്യങ്ങളെല്ലാം നൽകുകയാണെങ്കിൽ, അള്ളാഹു അനുവദിക്കുകയാണെങ്കിൽ ആ പ്രവാചകൻ ഒരുപാട് മൈലേജ് ഉണ്ടാകുമായിരുന്നു. അവർ ഇതിന്റെ പേരിൽ ഒരുപക്ഷെ ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളുണ്ടല്ലോ. പക്ഷേ പ്രവാചകന്റെ ബാധ്യതയും ദൗത്യവും എന്ന് പറയുന്നത് ചെപ്പടി വിദ്യകൾ കാണിച്ചുകൊണ്ട് കുറുക്ക് വഴികളിലൂടെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാമെന്നുള്ള എല്ലാ വ്യാമോഹങ്ങളെയും സങ്കല്പങ്ങളെയും കെട്ടുകഥകളെയും നിരാകരിച്ചുകൊണ്ടാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നിട്ടുള്ളത്. ഏതെങ്കിലും വർഷങ്ങളിലും ഏതെങ്കിലും മാസങ്ങളിലും ദിനരാത്രങ്ങളിലും നടത്തപ്പെടുന്ന ആഘോഷങ്ങളല്ല മതത്തിന്റെ അധ്യാപനം എന്ന് പറയുന്നത്, മതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവ പ്രവാചക തിരുമേനി കാണിച്ചു തന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അംഗീകാരത്തിലൂടെയും നമുക്ക് ലഭിക്കുന്ന, നമുക്ക് അനുഭവവേദ്യമാകുന്ന പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളുമാണെന്ന് ഈ രാജ്യത്തെ മുസ്ലിങ്ങളും വിശ്വാസികളും സാധാരണക്കാരും മനസ്സിലാക്കണമെന്നാണ് ഖുർആൻ വളരെ വ്യക്തമായി വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ കൂടി പറയുന്നുണ്ട്, ഖുൽ, പ്രവാചകൻ ഒന്നുകൂടി പറയണം, ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാ, നിങ്ങൾ ഈ പറയുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ ഖജനാവിന്റെ താക്കോലുകൾ എന്റെ കൈവശമുണ്ടെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. വലാ അഅലമുൽ ഗൈബ, എനിക്ക് അദൃശ്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയുമെന്നാണ് നമ്മുടെ ആളുകൾ പറയുന്നത്. ആ രൂപത്തിൽ അദൃശ്യകാര്യങ്ങൾ എനിക്കറിയുന്ന പ്രശ്നമേ ഇല്ല. വലാ അഖൂലു ലക്കും ഇന്നി മലക്കുൻ, ഒരു മലക്കാണെന്നും ഞാൻ പറയുന്നില്ല. ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എനിക്ക് നൽകപ്പെടുന്ന അള്ളാഹുവിൽ നിന്ന് ലഭ്യമാകുന്ന സന്ദേശം അത് വളരെ സത്യമായ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക മാത്രമാണ്. അതിനനുസരിച്ച് എന്റെ ജീവിതവും നിങ്ങളുടെ ജീവിതവും മാറ്റിയെടുക്കണമെന്നുള്ള ആശയം മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരോടെയും ബോധ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ട കാലഘട്ടത്തെ സംബന്ധിച്ച് നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആ സമൂഹത്തിന്റെ അധപ്പതനവും പരാജയവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്തെല്ലാമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള നാശവും കുഴപ്പവുമായിരുന്നു പ്രവാചകന്റെ നിയോഗമന കാലഘട്ടത്തിലുണ്ടായിരുന്നത്. പെൺകുട്ടികളെ കുഴിച്ചു മൂടപ്പെട്ടിരുന്ന ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാലഘട്ടത്തിലൂടെയാണ് പ്രവാചക തിരുമേനി കടന്നു വന്നിട്ടുള്ളത്. മദ്യപാനവും കൊലപാതകങ്ങളും കൊലപാതക പരമ്പരകളും കൊണ്ട് ആ പ്രദേശം വളരെ മോശമായ രൂപത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഗോത്രങ്ങൾ തമ്മിലുള്ള കിടമത്സരങ്ങളാണ് അവരെ മുന്നോട്ട് നയിച്ചിരുന്നത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ജാഹിലിയത്ത് എന്ന് പറയാം. ആ ജാഹിലിയത്തിന്റെ ശവപ്പറമ്പിൽ നിന്നാണ് വിമോചനത്തിന്റെ ഏറ്റവും പ്രതാപമുള്ള ഐശ്വര്യമുള്ള ഒരു സമൂഹമായി, ലോകത്തിന്റെ മാതൃകാധന്യമായി നേതൃത്വം നൽകുന്ന ഒരു സമൂഹമായി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മഹാസമുദായത്തെ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒരു കാര്യം വ്യക്തമായി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പഴയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ജാഹിലിയത്തിനെ സംബന്ധിച്ചാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ആധുനിക സമൂഹത്തിന്റെ നേർക്കുനേരെയുള്ള ചിത്രവും അതേ രൂപത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. മക്കായിലുണ്ടായിരുന്ന ജാഹിലിയത്ത് അതിന്റെ നേരെ പകർപ്പ് നമ്മുടെ കാലഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും പുരോഗതിയുടെ ചക്രവാളത്തിൽ എത്തിപ്പെട്ടു എന്നുള്ള വ്യത്യാസം മാത്രമേയുള്ളൂ. പഴയ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ അധർമ്മങ്ങളും ഇരുട്ടുകളും അന്ധവിശ്വാസങ്ങളും ചൂഷണങ്ങളും നമ്മുടെ സമൂഹത്തിലും വ്യാപകമായി കൊണ്ടിരിക്കുന്നു. അന്നുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഇന്നും വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്നു.
നമുക്കറിയാം, ഒരു ആഘോഷം കഴിഞ്ഞപ്പോൾ ഒരു 10 ദിവസത്തിനുള്ളിൽ 827 കോടി രൂപയുടെ മദ്യമാണ് വിൽപ്പനയായിട്ടുള്ളത്. നമ്മുടെ ജില്ലയിലും അടുത്ത ജില്ലയിലുമൊക്കെയാണ്, നമ്മുടെ കേരളത്തിലാണ്. 827 കോടി രൂപയുടെ മദ്യമാണ് 10 ദിവസം കൊണ്ട് ഒരാഘോഷത്തിന്റെ പേരിൽ വിൽപ്പനയായിട്ടുള്ളത്. പഴയ കാലഘട്ടങ്ങളിലെ ജാഹിലിയത്തും പുതിയ കാലഘട്ടം നമ്മുടെ മുമ്പിൽ വിളിച്ചു പറയുന്ന ജാഹിലിയത്തും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. അതേ രൂപത്തിൽ രണ്ടാഘോഷങ്ങൾ ഒരേ രൂപത്തിൽ ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഇടതടവുമില്ലാതെ ഒരു വ്യത്യാസവുമില്ലാതെ ഇസ്ലാമിക സംസ്കാരമെന്ന് പറയുന്നതും മറ്റുള്ള സംസ്കാരമെന്ന് പറയുന്നതും ഒരേ പ്ലാറ്റ്ഫോമിൽ വെച്ച് ആഘോഷിക്കുന്ന ഏറ്റവും പ്രയാസകരമായ രൂപം അന്നും ഇന്നും ആ കൂത്താട്ടം അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ജാഹിലിയത്തിന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസവും നമ്മൾ കാണുന്നില്ല. ഇപ്പോ അടുത്തുണ്ടായിട്ടുള്ള ഖത്തറിലെ ആ ഒരു പുതിയ പോർമുഖമുണ്ടല്ലോ, ഇസ്രായേൽ ഭീകരതയുടെ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള അവസ്ഥകൾ. ഒരുപക്ഷെ നമുക്ക് അങ്ങനെയുള്ള സന്ദർഭങ്ങളും ഭീകരമായിട്ടുള്ള അവസ്ഥകളും ചില പ്രത്യേകമായിട്ടുള്ള അറബ് ലീഗിന്റെയും അതേ രൂപത്തിൽ OICയുടെയും ഒക്കെ സംയോജനത്തോടുകൂടി അത്തരം ഭീകരവാദത്തിനെതിരെ അതിശക്തമായ പ്രതിരോധം തീർക്കുവാൻ ഐക്യപ്പെടാൻ നമുക്ക് സാധിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതേ രൂപത്തിലുള്ള ഒച്ചപ്പാടുകളും ബഹളങ്ങളും യുദ്ധങ്ങളും കോപ്പുകളുമാണ് പഴയ കാലഘട്ടം പല കാലഘട്ടത്തിലും യുദ്ധത്തിന്റെ രൂപത്തിൽ അല്ലെങ്കിലും മറ്റൊരു രൂപത്തിൽ ജാഹിലിയത്ത് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുന്നത്. അതേ രൂപത്തിൽ ഇപ്പൊ ബീഹാറിന് പിന്നാലെ രാജ്യവ്യാപകമായി SIR നടപ്പിലാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതും ജാഹിലിയത്തിലേക്കുള്ള തിരിച്ചുപോക്ക് തന്നെയാണ്. ആ രൂപത്തിൽ ജാഹിലിയത്തുകൾ നിരന്തരമായി മുസ്ലിം സമുദായത്തെയും പീഡിത ജനവിഭാഗത്തെയും വ്യാകുലപ്പെടുത്താനുള്ള ഗൂഢമായ പദ്ധതികളും സമീപനങ്ങളുമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. അതേ രൂപത്തിൽ തടങ്കൽ പാളയങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നുഴഞ്ഞുകയറ്റക്കാരെ തടങ്കൽ പാളയങ്ങളിൽ പാർപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടി അത് നിർമ്മിക്കാനുള്ള ആഹ്വാനങ്ങൾ നടത്തുകയാണ്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഭരണാധികാരികളും ഭരണകൂടങ്ങളും വർഗീയതയുടെ വിഴുപ്പ് പാണ്ഡങ്ങൾ അലക്കുന്ന ഏറ്റവും അപകടകരമായ ദശാസന്ധിയിലൂടെയാണ് മുസ്ലിം സമുദായവും നമ്മുടെ സമൂഹവുമെല്ലാം നടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. പഴയ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായി പുതിയ കാലഘട്ടത്തിലെ ജാഹിലിയത്തുകളും ഒന്നായി ചേരുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുമ്പിലില്ല. പ്രവാചകനില്ലാത്ത രൂപത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പ്രവാചകൻ വിട്ടേച്ചു പോയ ആശയങ്ങളും ആദർശങ്ങളും പ്രമാണങ്ങളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ദൗത്യം ഏറ്റെടുക്കേണ്ടത് പണ്ഡിതന്മാരാണ്.
ആ ദൗത്യം ഏറ്റെടുക്കേണ്ടത് പ്രവാചകന്മാരുടെ പാതകൾ പിൻപറ്റി ത്യാഗത്തിന്റെയും ബുദ്ധിമുട്ടുകളുടെയും അതിനെ അതിജീവിച്ചുകൊണ്ട് പ്രവാചക പാരമ്പര്യത്തിലേക്കും മഹാന്മാരായ സഹാബികളുടെ മാതൃകയിലേക്കും തിരിച്ചു കൊണ്ടുപോകാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തേണ്ടത് ഈ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരും പ്രബോധകന്മാരും സാധാരണക്കാരും പണക്കാരും തൊഴിലാളികളും അടങ്ങുന്ന ഇസ്ലാമിക സമൂഹമാണ്. ആ ദൗത്യം വേണ്ട വിധത്തിൽ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള ആത്മപരിശോധനയാണ് ഇത്തരം പ്രവാചക മാതൃകയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഉണ്ടാവേണ്ടത്. പ്രവാചകൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള പ്രതീതി നമ്മുടെ മനസ്സിലുണ്ടാകണം. ആ പ്രവാചകൻ ജീവിച്ചിരുന്നുവെങ്കിൽ എന്റെ സമൂഹത്തിന്റെ ജീവിതം, എന്റെ കുടുംബത്തിന്റെ ജീവിതം ആ പ്രവാചകനെ കണ്ടുകൊണ്ട് എങ്ങനെയാകുമായിരുന്നു എന്ന് പരിശോധിക്കുകയും ആ പ്രവാചക മാതൃക ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് മുസ്ലിം സമുദായത്തിൽ ഇന്ന് നടക്കേണ്ടത് എന്ന് അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നന്മകളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാലത്ത് നന്മകൾ കൂടുതൽ വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. എല്ലാ തിന്മകളും ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാ തയ്യിബാത്തുകളും, ഭക്ഷണത്തെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള എല്ലാ നല്ല വസ്തുക്കളും നമുക്ക് ഭക്ഷിക്കാം. രോഗമുണ്ടാക്കുന്ന, പ്രഷർ, സുഖരോഗം ഉണ്ടാക്കുന്ന അതെല്ലാം ഒഴിവാക്കണമെന്നതാണ്. ആ രൂപത്തിൽ എല്ലാ തയ്യിബാത്തുകളും എല്ലാ അനുവദനീയമായ കാര്യങ്ങളും മാത്രം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. എല്ലാ ഹബായിസുകളിൽ നിന്നും എല്ലാ ഹറാമുകളിൽ നിന്നും മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാണെങ്കിൽ ഫല്ലദീന ആമനൂ ബിഹി, ആ ഒരു രൂപത്തിൽ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ആളുകൾ, വഅസ്സറൂഹു, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ശക്തിപ്പെടുത്തുന്നവർ, വനസറൂഹു, ഇങ്ങനെയുള്ള കാര്യങ്ങളെ സഹായിക്കുന്നവർ. എന്നിട്ട് ഖുർആൻ പറയുന്നു, വത്തബിഉല്ലദീ ഉൻസില മഅഹു, നിങ്ങളോട് ഇറക്കപ്പെട്ട കാര്യങ്ങളെ പിൻപറ്റുകയും ചെയ്യുന്നവർ, ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ എന്ന് ഖുർആൻ 7-ാം അധ്യായം 157-ാമത്തെ വചനത്തിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളെ ബോധ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയുമാണ്. ഇരുട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് മനുഷ്യനെ ശുദ്ധീകരിക്കാനുള്ള വഴി ഓരോ ആളുകൾക്കും ആ യാഥാർത്ഥ്യം അവരെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമാണ്. നമുക്കത് ബോധ്യമുണ്ടാവുക എന്ന് മാത്രമാണ്. നമ്മുടെ ഉൽപ്പത്തിയെപ്പറ്റി നമ്മൾ അറിയണം, നമ്മൾ എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തെ ആദം നബിയെ പറ്റി മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, ജനിച്ചിട്ടുള്ളത്, നമ്മുടെ മാതാക്കൾ, നമ്മുടെ പിതാക്കൾ നമുക്ക് വേണ്ടി അനുഭവിച്ചിട്ടുള്ള ത്യാഗ പരിശ്രമങ്ങളെ സംബന്ധിച്ച് നമ്മൾ അറിയണം. നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അള്ളാഹുവിന്റെ അടിമയാണ് നമ്മളെല്ലാവരും. നമ്മുടെ ലക്ഷ്യം അനശ്വരമായിട്ടുള്ള പരലോകത്തെ വിജയം മാത്രമാകണം. ഔന്നത്യം ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ വഴി, മാർഗമെന്ന് പറയുന്നത് ജീവിത വിശുദ്ധി മാത്രമാണ്. ജീവിതത്തെ നന്നാക്കിയെടുക്കുക എന്നത് മാത്രമാണ്.
പലപ്പോഴും വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനം വേണ്ട വിധത്തിൽ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. നിങ്ങളെ ഒരാണും പെണ്ണുമായി സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾ ഏറ്റവും സൂക്ഷ്മതയുള്ളവരെന്ന് പറയുന്നത്, ബഹുമാനിക്കപ്പെടേണ്ടവരെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർ മാത്രമാണ്. ഇന്നിപ്പോ ബഹുമാനമെന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കുന്ന രൂപത്തിലേക്ക് കേരളീയ സമൂഹം മാറിപ്പോകുന്നു. അങ്ങനെ അടിച്ചേൽപ്പിക്കുവാൻ ഒരിക്കലും ബഹുമാനത്തിന് സാധ്യമല്ല. നമ്മുടെ വ്യക്തി പ്രഭാവത്തിലൂടെ, നമ്മുടെ വ്യക്തിവിശുദ്ധിയിലൂടെ, നമ്മുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ മാത്രമേ മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കുകയുള്ളൂ, ആദരിക്കുകയുള്ളൂ എന്ന് വലിയ ബുദ്ധിയുള്ള ആളുകൾക്ക് പോലും മനസ്സിലാകാതെ പോകുന്ന കാലത്താണ് ഇസ്ലാമിന്റെ സാധാരണക്കാരനാണെങ്കിലും പണക്കാരനാണെങ്കിലും ഭരണാധികാരിയാണെങ്കിലും നിങ്ങളിൽ സൂക്ഷ്മതയുള്ളവൻ മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യനെന്ന് പറയുന്ന മതത്തിന്റെ അടിസ്ഥാനമാണ്, ദീനിന്റെ അടിത്തറയാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചു പിടിക്കാനുള്ള, അത് വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇസ്ലാമിക പ്രവർത്തനം എന്ന് പറയുന്നത്. അത് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിയൂൻ, നമ്മുടെ നമസ്കാരത്തിൽ ഭക്തിയുണ്ടാകണം. വല്ലദീന അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നാം മാറി നിൽക്കണം. വല്ലദീന ലിസ്സകാത്തി ഫാഇലൂൻ, നമസ്കാരവും സകാത്തും നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിദൂൻ, നമ്മുടെ പാതിവൃത്യം സംരക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ യഥാർത്ഥ വിശ്വാസികളായി വിജയിക്കുന്നവരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഫർദു സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യ ബഅദ. ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖുല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അല്ലാഹുവിനെ സൂക്ഷിക്കണം എന്ന് ഉണർത്തുകയാണ്. ഇസ്ലാം എന്ന് പറയുന്നത് പ്രവാചകന്റെ മാതൃക പിൻപറ്റി ജീവിക്കുന്ന ഒരു ആശയത്തെയാണ്. ജീവിതത്തിന്റെ അസ്ഥിവാരം പണിയാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഖുർആൻ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മുടെ ആദർശത്തിന്റെ അടിത്തറയാണ് ആദ്യമായി നന്നാക്കേണ്ടത്. അഖീദ, വിശ്വാസം. വിശ്വാസരംഗത്തുള്ള മാറ്റമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. തൗഹീദും ആഖിറത്തും റിസാലത്തും എന്നാണ് പറയുക. തൗഹീദ് ഏകദൈവ വിശ്വാസം, ആഖിറത്ത് പരലോക വിശ്വാസം, റിസാലത്ത് ആ പ്രവാചകത്വം, പ്രവാചക ദൗത്യം. ഇത് അംഗീകരിക്കുകയും തൗഹീദിനെ പറ്റിയും ആഖിറത്തിനെ പറ്റിയും റിസാലത്തിനെ പറ്റിയും എല്ലാവരും പഠിക്കുകയും ചെയ്യണമെന്നതാണ്. അതുവഴി ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകണമെന്നതാണ്.
പ്രവാചക മാതൃക പിൻപറ്റി അതിന്റെ വിധിവിലക്കുകളെല്ലാം സ്വീകരിച്ച് ഉന്നത വ്യക്തിത്വങ്ങളായി മാറണമെന്നതാണ് ഒന്നാമത് പറയുന്നത്. അതാണ്. അതിനെപ്പറ്റി നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ആദർശാടിത്തറയെ പറ്റി പഠിക്കണം, തൗഹീദിനെ പറ്റിയും ആഖിറത്തിനെ പറ്റിയും റിസാലത്തിനെ പറ്റിയും. രണ്ടാമത് നമ്മുടെ സ്വഭാവ സംസ്കരണമാണ്. അതുമാത്രം ഒരു ഭാഗത്ത് പോവുകയും സ്വഭാവം വീട്ടിലും മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോഴൊക്കെ വളരെ മോശമായി മാറുകയുമാണെങ്കിൽ അത് പ്രവാചകന്റെ മാതൃകയായി നമുക്ക് പരിഗണിക്കപ്പെടുകയില്ല എന്നതാണ്. ഇന്നമാ ബുഇസ്തു ലിയുതമ്മിമ മകാരിമൽ അഖ്ലാഖ്, പ്രവാചകന്റെ വാക്കുകളാണ്. ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഉത്തമമായ സ്വഭാവങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാകാം വിശുദ്ധ ഖുർആൻ ഇങ്ങനെ സൂചിപ്പിക്കുന്നത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം എന്തുകൊണ്ട് മാത്രമാണ് ലിന്തലഹും, നീ അവരോട് സൗമ്യമായി പെരുമാറിയിട്ടുള്ളത്. ലിന്തലഹും ഫദ്ലൻ ഗലീദൽ ഖൽബ്, നീ പരുഷമായി പെരുമാറുകയാണെങ്കിൽ എല്ലാവരും നിന്റെ ചുറ്റുഭാഗത്ത് നിന്നും ഓടിപ്പോകുമായിരുന്നു. അങ്ങനെയുള്ള ഓടിപ്പോക്ക് സമകാലിക സമൂഹത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഓടിപ്പോകുന്ന, നമ്മുടെ മഹല്ലുകളിൽ നിന്ന് തെറ്റിപ്പോകുന്ന, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആളുകളില്ലാതായി പോകുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും നമ്മുടെ പെരുമാറ്റത്തിലൂടെ സംജാതമാകാൻ പാടില്ല എന്നതാണ്. പ്രവാചകനിലേക്ക് ആളുകൾ കാന്തം ആകർഷിക്കുന്നത് പോലെ പ്രവാചകനിലേക്ക് ആളുകൾ ആകർഷിക്കുവാനുള്ള എന്ത് വിദ്യയാണ് പ്രവാചകൻ കാണിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ പ്രവാചകന്റെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും അനുവർത്തിച്ച നയനിലപാടുകളാണ് പ്രവാചക തിരുമേനിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഒരു പ്രയാസവും ഉണ്ടാകുകയില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഫഅഫു അൻഹും, അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. എല്ലാവരും കാര്യങ്ങളെപ്പറ്റി അവർക്ക് കൂടിയാലോചിക്കണം, അവർക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി അർത്ഥിക്കണം. അങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ ഏറ്റവും നല്ല സമൂഹമായി മാറാൻ നമുക്ക് സാധിക്കുക. മൂന്നാമത്തത് കുടുംബജീവിതമാണ്. കുടുംബജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കുടുംബജീവിതത്തിൽ സാമൂഹികമായിട്ടുള്ള യൂണിറ്റ്, ഒന്നാമത്തെ യൂണിറ്റാണ് കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബത്തിൽ അത് തകർക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുടുംബ സംവിധാനത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ, സ്വതന്ത്ര ലൈംഗികവാദം അരങ്ങ് തകർക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ജെൻഡർ ന്യൂട്രാലിറ്റി, കൾച്ചറൽ ലിബറലിസം തുടങ്ങിയ പുതിയ പുതിയ അജണ്ടകളുമായി ആളുകൾ രംഗത്ത് വരുന്നു. ഇവിടെ അങ്ങേയറ്റത്തെ സൂക്ഷ്മതയും നമ്മുടെ കുടുംബജീവിതം എങ്ങനെയാകണമെന്ന് ആലോചിക്കുകയും ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യുവാൻ ഓരോ മുസ്ലിം മഹല്ലുകൾക്കും കുടുംബങ്ങൾക്കും സാധിക്കണം. മാതാപിതാക്കളെ പറ്റി നമുക്ക് നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടാകണം. അവരാദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അവർക്ക് എപ്പോഴും സ്നേഹത്തിന്റെ ശുശ്രൂഷകൾ നൽകാൻ നമുക്ക് സാധിക്കണം. മക്കളെപ്പറ്റി നല്ല ബോധം നമുക്കുണ്ടാകണം. അവരുടെ പോക്കും വരവും എങ്ങനെയാണെന്ന് നമ്മൾ ആലോചിക്കണം.
ക്യാമ്പസുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തെറ്റായിട്ടുള്ള സമീപനങ്ങൾക്കെതിരിൽ നമ്മുടെ കുട്ടികളെ നമ്മുടെ ആദർശത്തിലും വിശ്വാസത്തിലും നമ്മുടെ മൂല്യങ്ങളിലും അച്ചടക്കത്തിലും അദബിലും ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമങ്ങളാണ് മഹലിന്റെ പ്രവർത്തനമെന്ന് പറയുന്നത്. കേവലം ചില ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ പരിമിതപ്പെടുന്ന മഹല്ലുകൾ ഒരു പുനരാലോചനയ്ക്ക് തയ്യാറാവേണ്ട കാലഘട്ടത്തിലൂടെയാണ് മുസ്ലിം സമുദായം കടന്നുപോകുന്നത്. അടുത്തത് പറയുന്നത് മാത്രമല്ല, അങ്ങനെയുള്ള ഈ ഒരു കുടുംബ ബന്ധത്തെ പറ്റി പറയുന്നത് ലാ യദ്ഖുലുൽ ജന്ന ഖാതി, ഇങ്ങനെ കുടുംബം വിച്ഛേദിക്കുന്നവൻ, ഞാൻ സ്വന്തം മതി, എനിക്ക് കുടുംബങ്ങളൊന്നും വേണ്ട എന്ന് പറയുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതാണ് മതം എന്ന് പറയുന്നത്. നാലാമത്തേത് സാമ്പത്തികമാണ്. നമ്മുടെ സമ്പാദനം എങ്ങനെയാകണം, നമ്മുടെ വിനിമയം എങ്ങനെയാണ്, അതിലെ മര്യാദകൾ പാലിക്കുന്നുണ്ടോ, ഹറാമുകളിലൂടെയാണോ സമ്പാദിക്കുന്നത്, ആളെ കൊന്നും എങ്ങനെയെങ്കിലും ഹറാമുകളിലൂടെ പണം സമ്പാദിച്ചാൽ മതി എന്നുള്ള കാഴ്ചപ്പാടാണോ നമുക്കുള്ളത്? എങ്കിൽ അത് മതമല്ല, അത് പ്രവാചക മാതൃകയല്ല, അത് ഇസ്ലാമല്ല എന്ന് മനസ്സിലാക്കുവാൻ അങ്ങനെയുള്ള ആളുകൾക്ക് സാധിക്കണം. ഒരിക്കലും ഹലാൽ ഹറാം ആ വേർതിരിവ് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. തയ്യിബും ഹബീസും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാം കൂട്ടിക്കലർത്തി ഹറാമും ഹലാലും അങ്ങനെയുള്ള ഭക്ഷണവും വസ്ത്രവും അങ്ങനെയുള്ള ജീവിത രീതിയുമാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പ്രവാചകന്റെ വചനമുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുക? യുസ്തജാബു ലിദാലിക, നിങ്ങളുടെ ഭക്ഷണം ഹറാമാണ്, നിങ്ങളുടെ പാർപ്പിടം ഹറാമാണ്, നിങ്ങളാകെ ഹറാമുകളിൽ മുങ്ങിക്കുളിച്ച മനുഷ്യന്റെ പ്രാർത്ഥനകൾ എത്രമാത്രം കണ്ണുനീരിൽ കുതിർന്ന് പ്രാർത്ഥിച്ചാലും സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ള ബോധം നമ്മുടെ യുവാക്കളിലും ചെറുപ്പക്കാരിലും വളർത്തിയെടുക്കുവാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും പഠന ക്ലാസുകളും ഹദീസ് വേദികളും നിരന്തരമായി സംഘടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരിക്കലും പിശുക്ക് പാടില്ല എന്നതാണ്. ചില ആൾക്കാർ ഒന്നിനും കാശ് കൊടുക്കില്ല. ഒരു പ്രസിദ്ധീകരണം അല്ലെങ്കിൽ പള്ളി പരിസംഖ്യ അതൊക്കെ അങ്ങോട്ട് പോയി പറഞ്ഞു വാങ്ങുന്നതിന് പകരം എന്റെ വക ഇന്നത് എന്ന് പറയാനുള്ള പ്രവാചകന്റെ മാതൃകയാണ് ഖുലഫാഉ റാഷിദീങ്ങളിൽപ്പെട്ട അബൂബക്കർ സിദ്ദീഖിന്റെയും ഉമർ ഫാറൂഖിന്റെയും മാതൃകയാണ്. എന്റെ എല്ലാം, എന്റെ സമ്പത്ത് മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, യുദ്ധഫണ്ടിലേക്ക് നൽകുവാൻ ഞാൻ സന്നദ്ധനാണെന്ന് പറയുന്ന ഈമാനിന്റെയും വിശ്വാസത്തിന്റെയും കരുത്താണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇസ്രാഫ് നമുക്ക് പാടില്ല എന്നതാണ്. കല്യാണ മാമാങ്കങ്ങൾ നമ്മൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അഞ്ചാമത് പറയുന്നത് സാമൂഹിക ജീവിതത്തെ സംബന്ധിച്ചാണ്. ഈ സാമൂഹിക ജീവിതത്തിൽ ഞാനിപ്പം പള്ളിയിലില്ല, ഞാൻ മദ്രസയിലില്ല, ഞാൻ നിങ്ങളെ പരിപാടിയായിട്ട് സഹകരിക്കുകയില്ല എന്ന് ഒളിച്ചോടുന്ന ആളുകളുണ്ടാകാം. അങ്ങനെയുള്ള ഏകാന്ത ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഈ സമൂഹവുമായി ജമാഅത്തുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇസ്ലാമിക പ്രവർത്തനമെന്ന് പറയുന്നത്. അൽ മുഅ്മിനുല്ലദീ വയസ്ബിറു അലാ അദാഹും, ജനങ്ങളുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വിശ്വാസി. അപ്പോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, ആ സഹിച്ച് മുന്നോട്ട് പോകുന്ന വിശ്വാസി. ഖൈറുൻ, അവനാണ് ഉത്തമൻ. മല്ലദീ ലാ യുഖാലിത്തുന്നാസ്, ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത വിശ്വാസിയേക്കാൾ, ഒരു ഉപദ്രവവും സഹിക്കുവാൻ തയ്യാറില്ലാത്തവനേക്കാൾ ഉത്തമനെന്ന് പറയുന്നത് ജനങ്ങളുമായി ബന്ധപ്പെടുന്ന, ജനങ്ങളുമായി സംസാരിക്കുന്ന, ആളുകളോട് സലാം പറയുന്ന, രോഗികളെ സന്ദർശിക്കുന്ന, ജനാസയിൽ പങ്കാളികളാകുന്ന ഒരു സമൂഹത്തിന്റെ ഉദയമാണ്, ഒരു സമൂഹത്തിന്റെ ആവിഷ്കരണമാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ ദൗത്യമെന്ന് പറയുന്നത്. ആ ദൗത്യത്തിൽ നിന്നെല്ലാം പിന്മാറിക്കളയുകയും ഒളിച്ചോടുകയും ചെയ്യുന്ന ആളുകളായി ഒരിക്കലും നമ്മുടെ സഹോദരന്മാരും നമ്മുടെ സഹോദരികളും നമ്മുടെ പ്രിയപ്പെട്ട യുവാക്കളും മാറിപ്പോകാൻ പാടില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണ് പ്രവാചകന്റെ മാതൃക നമ്മളോട് പറയുന്നത്, വിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ റസൂലിന്റെ അടിയുറച്ച വിശ്വാസത്തിലേക്ക്, ആ റസൂൽ വളർത്തിയെടുത്ത അടിയുറച്ച പാതയിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തണം. ആ സന്ദേശത്തിന് കരുത്ത് പകരാൻ നമുക്ക് സാധിക്കണം. ഒക്കെ മാറി നിന്ന് ഒന്നിലും ഞാനില്ല എന്ന് പറയുന്നതിന് പകരം അതിന് ശക്തി പകരുന്ന ആളുകളായി നമ്മൾ അതിന് സഹായത്തിന്റെ കരങ്ങൾ നീട്ടാൻ നമുക്ക് സാധിക്കണം. സാമ്പത്തികമായും ശാരീരികമായും സമയത്തിന്റെ കാര്യത്തിലുമെല്ലാം അതിനെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. ആ വെളിച്ചം പിന്തുടരാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വിജയികളാകുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല.